വേറെ സാധാ ചെരുപ്പിട്ടുണ്ടോ?
നാ.
എന്നാ ഇതെന്നാ?
അപ്പൊ വല്ലേ?
ഉം ഉം.
ഇറങ്ങ.
കാല് വേനയാടി നടന്നിട്ട് മസിൽ കയറിയ ഒരു മൂന്നാല് പ്രാവശ്യം ഇന്നലെ.
ബസ്സിലാണോ പിന്നെ?
നാരായണിയാണ്, അല്ല ഞാനാണ് ഇന്നലെ മസിൽ അങ്ങനെ നടക്കുമ്പോൾ കയറിയില്ല. അതിലേ ഇതിലെയൊക്കെ കാലിങ്ങനെ വേറെ പൊസിഷനിലൊക്കെ എന്തെങ്കിലുമൊക്കെ വെക്കുകയോ അല്ലേ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പം മസിൽ കയറുമായിരുന്നു. രണ്ടു മൂന്നിടത്തൊക്കെ നുഴഞ്ഞ് കയറേണ്ടി വന്നു ശരിക്കും പറഞ്ഞാൽ. അന്നേരമാണ് മസിൽ കയറി ഞാൻ പെട്ട്.
ഇവിടെ ആരുമില്ലേ?
വാ.
ഇവിടെ ആരുമില്ലേ?
ഇല്ല, ഇവിടെ ആരും ഇല്ല.
ഉണ്ട് ഉണ്ട്. വാ. എനിക്കിത് എന്റെ അമ്മ കാണണം.
ജോലിക്ക് വേണ്ടി കാല് വേദനയാണ്.
ഈ കറണ്ട് ബില്ലടയ്ക്കുന്ന അവസാന തീയതി ഇതിനകത്ത് എവിടെ എഴുതിയിരിക്കുന്നത്? ഞാൻ കണ്ണാടി വെച്ച് നോക്കിയിട്ട് കണ്ടില്ല.
നോക്കട്ടെ.
കള്ളി പൊക്കോ.
എന്ത് ചേച്ചേ?
ഏ കഴിച്ചു.
കഴിച്ചാ? എന്താ ചേ?
അട.
കറിഞ്ഞ കറിഞ്ഞ
പൊക്കോ. കറി പയറ്. എന്നെ എന്ന് എനിക്കറിയില്ല.
ഇല്ല. സോറി.
ഉം.
ക്ലാസ്സിൽ പോവാ.
ഉം ഉം.
ഓ, എന്റെ ബസ് വരുവോ?
വന്ന് കാണും, വേഗം വാ.
ചേച്ചിക്ക് ബസ് ഉണ്ടോ? ഏ, ഞാൻ ലച്ചേനെ സ്കൂളിൽ വിടുന്നതോ? അല്ല, ശിവനെ സ്കൂളിൽ വിടുന്നതോ? ലച്ചു മതിയോ?
ഉം.
അല്ലോ ആണോ?
ഉം.
ആണ് ചേച്ചി, എന്റെ ബസ് വെല്ലോയാ. കരേസാന്റെ കൊണ്ടു കൊണ്ടുവരുന്നേ.
ആ ബസ് വന്നു.
ഏത് ബസ്സാ?
നിന്റെ ബസ് വാ ഇങ്ങോട്ട്.
എന്ത് ബസ്സാടെ?
വാ പോ.
ഇത് തന്നെ പറ്റിയായിരുന്നോ?
ഇന്നലെ പനി ഉണ്ടായിരുന്നു ചെറുതായിട്ട്.
അലമ്പുണ്ടായിരുന്നോ? വർത്താനം പറഞ്ഞു തന്നോ? ബസ് കറക്റ്റ് സമയത്ത് വന്നോ?
ഞങ്ങൾ ആ മണ്ടേന്ന് ഇറങ്ങി വന്നപ്പോ ബസ് വന്നു.
അന്നേരം വന്നല്ലേ?
വീടിന്റെ തൊട്ട് പുറകിലായപ്പം വണ്ടി വന്നു. അപ്പം ഞാൻ പെട്ടെന്ന് ഇറങ്ങി.
പോട്ടെ. അതിരിപ്പുണ്ട്. നൂഡിൽസ് വൈകിട്ട് വേണ്ട ആവശ്യമില്ലെന്ന്, അത് ഇല്ലെങ്കിൽ തീർന്നെങ്കിൽ എടുത്താൽ മതിയാ. അപ്പോൾ വൈകിട്ട് ഇടുവള്ളായിരിക്കും ഞാൻ മാത്രം. ചിലപ്പോൾ അതിന് മുന്നേ എങ്ങാനും ഞാൻ ചോറിടുന്ന അല്ല അരി ഇടുന്നെങ്കിൽ എല്ലാം എടുത്തിട്ട് വെച്ച് അല്ല വെച്ചിട്ടുണ്ട്, കഴുകിയാൽ മാത്രം മതി കേട്ടോ. എന്നാ എവിടെ പോകുന്നത്? അതിനകത്ത് എന്തെങ്കിലും എടുക്കാൻ മറന്നോ? ഫോൺ ടാറ്റാ.
ഇത് മാത്രം ആ ഇത് മാത്രം ഊരിയെടുക്ക്.
സത്യം
അറിയോ? ഇത്
കേട്ടോ. അല്ല, എൻ്റെ ഇത് വിട്ടപ്പോൾ ജാനിക്കുട്ടിയുടെ ഷേപ്പ്. ഏ
ഇത് കുത്തിയിട്. ഇത് ചാർജ് ആയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ല.
നാരായണ കൊടുത്ത് ഞാൻ നാരായണൻ്റെ ബാഗ് എടുക്കുന്നു.
ഞാൻ ഓർത്തില്ലല്ലോ.
സ്കൂളിൽ കൊണ്ടുവന്ന വായിക്കോ?
സ്കൂളിൽ കൊണ്ടുവന്ന ബാഗില്ല, മറ്റേ പുതിയത്.
അല്ല, മറ്റേ
ഇവളങ്ങനെയൊക്കെ ഓർക്കും, ഞാൻ എടുക്കും ഒക്കെ അങ്ങ് ചിന്തയാണ്.
അങ്ങനെ ചിന്തിക്കുമെന്ന് ഞാൻ ചിന്തിക്കുകയാണ് ചിന്തകളെ.
അപ്പം ശരി, ബൈ.
അതെ.
എൻ്റെ കോഴിക്കുഞ്ഞെല്ലാം കൂടെ എൻ്റെ കാലെ കൊത്തിയിട്ടുണ്ടല്ലോ.
ഒരു ദിവസം പോയിട്ടപ്പോൾ ഇതവസ്ഥ. ഒരു ദിവസം കോഴീനെ കുളിപ്പിക്കാം.
അങ്ങനെ പത്തനംതിട്ട വരെ ഒന്ന് പോവുകയാണ്, ചെറിയൊരാവശ്യം. സമയം പോയി. എന്നടാ? ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ശരി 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 ശരി. എന്നെ കാണുമ്പോൾ ഒന്ന് കുറച്ചില്ലല്ലേ, ഒരു സമാധാനമില്ല.
ഒരു ദിവസം മാറി നിന്നേ ഉള്ളൂ. കോഴിക്കുഞ്ഞെല്ലാം ഒരെണ്ണം ചത്ത് കിടപ്പുണ്ട് കൂടിനകത്ത് തന്നെ. പിന്നെ ഒന്ന് രണ്ടെണ്ണത്തിനൊന്നും വയ്യ. എല്ലാം ഇങ്ങനെ എന്തോ ഒരു തളർച്ച പോലെ നിൽക്കുക. എന്നാ സംഭവം നടത്തില്ല. ആ പുതിയതായിട്ട് കൊണ്ടുവന്ന മുണ്ടക്കയത്ത് കിട്ടിയ കോഴിക്കുഞ്ഞുങ്ങളൊന്നും കൊള്ളുകയില്ല. ഒരാരോഗ്യമില്ല, ഒന്നുമില്ല. എല്ലാം ചുമ്മാ ഇങ്ങനെ ചത്തയാതെ നിൽക്കുക. ഇതിനകത്ത് ഇനിയും പലതും പോകാൻ സാധ്യതയുണ്ട്. ചിലതിനൊന്നും കുഴപ്പമില്ല. ആ ഏന്തേറ്റിൽ നിന്ന് കിട്ടുന്നതൊക്കെ നല്ല കോഴിക്കുഞ്ഞുങ്ങൾ അതുകൊണ്ടാണ് കിടക്കുന്നത്. ഒക്കെ ചുമ്മാ കിടക്കുക, ഇവിടെ അനങ്ങാൻ പോലും വയ്യ. ഓരോന്നൊക്കെ ഇപ്പോഴാണ് എഴുന്നേറ്റെ. മുണ്ടക്കയം പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന കോഴിക്കുഞ്ഞുങ്ങളെ മേടിക്കാതിരിക്കുന്നത് നല്ലത്. വലിയ കാര്യമൊന്നുമില്ല. കൂട്ടിക്ക പഞ്ചായത്തിൽ നിന്നാണ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് നല്ല സാധനം. ഇത് കാശും മേടിക്കുന്നു, പന്ന സാധനം തരുന്നു. ഒരാരോഗ്യമൊന്നും ബലമൊന്നുമില്ലാത്ത കളയാൻ വെച്ചേക്കുന്ന കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ട് തരുന്നത്.
കുറേ നേരമായത് പോകുന്നില്ലേ? എത്ര നേരമായി?
എവിടെയാടി? ആ തല്ലരുത്, കൊല്ലരുത്. കൊല്ലുന്നില്ല. ആ പോണം, വാ. ഇവിടെ എന്തോടി? ഇവിടെ തിരുവാതിര കളിക്കേ.
ഇത് ചുരിദാറൊക്കെ ഇട്ട് ചേരത്തില്ലാത്ത വേഷമൊക്കെ ഇട്ട് വരുന്നേ.
നേരത്തെ കഴിയുവാണെങ്കിൽ ഓഫീസിൽ പോകണം.
അത് പോകാം.
വാ, എങ്ങോട്ടാ ചേച്ചി പോന്നേ?
ഞാൻ പറയാം, ഇവിടെ നടന്നു പോകാനുള്ളടി. പക്ഷെ നമുക്ക് ഓട്ടോ വിളിച്ച് പോയാലോ? പുറത്ത് ഓട്ടോ വിളിച്ചാലോ?
ഓട്ടോ വിളിച്ചോ?
ഞാൻ വന്ന ബസ് തന്നെയാന്ന് തോന്നുന്നല്ലോ ഇത്. വന്ന ബസ് തന്നെ കിട്ടി. ഞാൻ വന്ന ബസ് തന്നെയത്. കുറെ നരമ്പന്മാർ ബസ് ഇവിടെ പുറപ്പെട്ടു. ബസ് പത്തനംതിട്ടയിൽ ഇറങ്ങിയെന്നാ. വന്ന ബസ് തന്നെ കിട്ടി.
അറിയാൻ വയ്യ അത് ഏതാ.
ബസ്
വേറെ ഏതോ ബോർഡ് ഇവിടെ അല്ല, ബോർഡ് വേറെ ഏതോ ബോർഡാണ്.
വണ്ടിയോ? ആറേ അയ്യോ, അത് മാത്രം പറയില്ല.
വണ്ടി ഇതാണ്,
നോക്കിയ വെള്ളം കിടക്കുന്നുണ്ടോ, വലിയ കുളം പോലെ.
വണ്ടി ഇതാണ്. പക്ഷെ അത്
പത്തനംതിട്ട ബസ് സ്റ്റാൻഡ്.
രണ്ട് കോഴി കുഞ്ഞും കൂടെ ചത്ത്, മൊത്തം മൂന്നെണ്ണം. നാലെണ്ണം രാവിലെ വയ്യാതെ അവിടെ ഇപ്പം ഉണ്ടായിരുന്നു. ഒരെണ്ണത്തിനെ കണ്ടില്ല, അതാണ് കണ്ട് ഉണ്ടെന്ന് തോന്നുന്നു.
ആ ആ അതുണ്ട്. അതെന്റെ കണ്ണറിയാലോ പിന്നെന്നാ. അല്ല അല്ലല്ല, അതെ അതെ.
അടുത്തെൻ്റെ ദൈവമേ, ഇതുണ്ടോ ഒരു ലോഡ് സാധനമുണ്ട്. ഇപ്പോൾ കപ്പയുണ്ട്, ബീൻസുണ്ട്, കൂർക്കയുണ്ട്, പാലുണ്ട്. ഓ പമ്മ ഞാൻ കണ്ടില്ല, ഇത് ഞാൻ കണ്ടില്ല, ഇത് ഞാൻ കണ്ടില്ല. എടുക്കടി അത്.
ആരെ ഇവിടം വരെ നടന്നു വരാമെങ്കിൽ ബാക്കി കൂടെ നടക്കത്തില്ല. ഇത്രയായിട്ട് ഞാൻ എടുക്കണോ?
ചുമന്നോണ്ട് സാധനം വരുന്നുണ്ടല്ലേ.
എന്നാ ഇത് കപ്പയോ? എന്തിന്?
പിന്നെ കാന്താരിയൊക്കെ ഇട്ട് ചേച്ചനൊക്കെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇറച്ചിയൊക്കെ അല്ലേ, അപ്പോൾ അത് തിന്നുമ്പോൾ സുഖമില്ല.
നീ ജയിലിലാന്ന് ഞാൻ ഓർത്തെ.
എന്നെ ജയിലിൽ ഇടുകയല്ലേ? എവിടെ ജയിലിൽ ഇട്ടല്ലേ ഞാൻ പറയും, ഈ ഫോൺ തന്നാൽ മതി, അത് ഏത് ജയിലിൽ വെള്ളം കൊണ്ട് ഇട്ടത് പണിയും ചെയ്യേണ്ട അധികം.
ലാഭമല്ലേ?
പിന്നല്ല നമുക്ക് അവിടെ കമ്പനി ആക്കും, നല്ല ക്രിമിനൽസ് ഒക്കെ ആയിട്ട് നമ്മൾ കമ്പനി ആയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, കമ്പനി ആയി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ എളുപ്പമല്ലേ.
വെറുതെ അല്ലേ ഇടയ്ക്കിടയ്ക്ക് നിൻ്റെ അമ്മ ഇടയ്ക്ക് കേസുകൾ പിടിക്കുന്നത്.
അതുപോലെ ഞാൻ മടുത്ത്.
നാരായണി ഉണ്ടാക്കും.
എടി ഒന്നര കിലോയ്ക്കാ നൂറ് രൂപ കൂർക്ക. ഞാൻ അമ്പത് രൂപയ്ക്ക് പിന്നെ മേടിച്ചു.
എന്നാൽ പിന്നെ ഒരു നൂറ് രൂപയ്ക്ക് മേടിക്കണ്ട, അത് അഴുക്കാകത്തില്ലല്ലോ. ഓ
ആ അതിനെന്നാ അവിടെ ഉണ്ടല്ലോ.
നീ പോന്നോ ഷാമ്പു വിളിക്കാൻ? ഞാൻ തന്നെ പോകണം അല്ലേ? കാലെന്നാ വർക്ക് ചെയ്യാൻ കിടക്കുന്ന അതാ വിഷയം. കാല് പിന്നെ നമുക്ക് എങ്ങനെയും ആ കാല് വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇച്ചിരി മസിൽ കയറിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്പീഡിൽ നടക്കാൻ ഇച്ചിരി പാടാണ്. സ്പീഡിൽ നടക്കുമ്പം മസിൽ കയറും, ഈ ഇറ കയറ്റം കയറുമ്പോഴും ഇറക്കം ഇറങ്ങുമ്പോഴൊക്കെ. അപ്പോൾ അത് ഒരു ഇച്ചിരി റെസ്റ്റ് കൊടുക്കുകയാണ് ഓക്കെ ആവുന്നോർത്ത് രാവിലെ ഇറങ്ങാഞ്ഞ്. ശബരിമല ഭയങ്കര തിരക്കാന്നൊക്കെ പറഞ്ഞ് പിന്നെയും വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിലുണ്ടല്ലോ അവിടുത്തെ സിസ്റ്റം ഒരു സിസ്റ്റം ഇല്ല ശരിക്കും പറഞ്ഞാൽ. ഓരോ സമയത്തും ഓരോ വർഷവും ഓരോ മാസവും പോലീസുകാർ മനസ്സ് മാറുന്നതനുസരിച്ച് ഉദ്യോഗസ്ഥന്മാർ മാറുന്നതനുസരിച്ച് എല്ലാം സിസ്റ്റം മാറിക്കൊണ്ടിരിക്കും. അന്നേരമെല്ലാം ഓരോ സമയത്തും ഓരോ സിസ്റ്റമാണ്. അതാണ് അവിടുത്തെ മെയിൻ പ്രോബ്ലം. സ്ഥിരമായിട്ടൊരു സിസ്റ്റം ഇല്ല.
എല്ലാ പ്രാവശ്യവും ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകുന്നത് ശരംകുത്തിയുടെ അവിടെ, അല്ല ശരംകുത്തി സോറി മരക്കൂട്ടത്തിൻ്റെ അവിടെയാണ്. മരക്കൂട്ടത്തിൻ്റെ അവിടെ നിന്നാണ് സീൻ ഉണ്ടാകുന്നത്. ഈ മരക്കൂട്ടത്തിൻ്റെ അവിടെ സീൻ ഉണ്ടാകാനുള്ള മെയിൻ കാരണം അവിടെ രണ്ട് തരത്തിലുള്ള ആൾക്കാർ വരും. ഒന്ന് കെട്ട് കെട്ടി പതിനെട്ടാം പടി കയറി തൊഴാനുള്ളവരും, രണ്ടാമത് പതിനെട്ടാം പടി കയറാതെ തൊഴാനുള്ളവരുമാണ്. അതിപ്പോൾ എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അതിനകത്ത് ഈ പതിനെട്ടാം പടി കയറി അല്ലാതെ മാളികപ്പുറത്തുനിന്ന് കയറിപ്പോയിട്ട് തൊഴുന്ന സിവിൽ ദർശനമുണ്ട്. ആ ഭാഗത്ത് ആരും കാണത്തില്ല, ഭയങ്കര തിരക്ക് കുറവാണ്, വളരെ ഫ്രീ ആയിട്ടിരിക്കും. മറ്റിടത്ത് ഭയങ്കര തിരക്കും. അപ്പോൾ ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോലീസുകാർ ഈ മരക്കൂട്ടത്തിൻ്റെ അവിടെ നിന്ന് നമുക്ക് കെട്ടുണ്ടെങ്കിലും ശരി കെട്ടില്ലെങ്കിലും ശരി എല്ലാവരെയും കൂടെ ആ ആ ഒറ്റ ലൈനിൽ കയറ്റി വിടും. ശരിക്കും പറഞ്ഞാൽ കെട്ടില്ലാത്തവരെ ഇപ്പുറത്തോട്ട് മാറ്റി വിടുവാണെങ്കിൽ അവർ കുറേ പേരൊരു പത്ത് ശതമാനം ആൾക്കാരെങ്കിലും ആ ഇതിനകത്തുനിന്ന് കുറയും. അതായത് കെട്ടുമായിട്ട് പോയി പതിനെട്ടാം പടി കയറേണ്ടവരിൽ നിന്ന് കുറയും. അപ്പോൾ അതായത് ഈ രണ്ട് കൂട്ടർക്കും അത് കുറച്ച് നല്ലതാണ്. അത് തന്നെയല്ല, ഇവർക്ക് സുഖമായിട്ട് ഈ കെട്ടില്ലാതെ പോകുന്നവർക്ക് അപ്പുറത്തൂടെ പോയി തൊഴുതിട്ട് പരിപാടിയും കഴിഞ്ഞ് തിരിച്ചു വരാം. പക്ഷേ ഇത് ശരിക്കും എല്ലാവരും കൂടെ ഒരുമിച്ച് വിടുന്നതുകൊണ്ട്, അതിലെ കൂടെ കയറ്റി വിടുന്നതുകൊണ്ട് ഈ രണ്ട് ടീ ആൾക്കാരും കഷ്ടപ്പെടുകയും ചെയ്യും. ഇവർ അവിടെ കിടന്ന് അതിനകത്ത് കിടന്ന് പെടും. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഒരാവശ്യമില്ലാതെ ഉണ്ടാക്കി കൂട്ടുന്നുണ്ട് ശബരിമലയിൽ. എന്ത് ഇതുപോലെ ഓരോ കാര്യം അങ്ങനെ തന്നെയാണ്. പിന്നെ ഇതൊന്നും ഒരു അറേഞ്ച്മെൻറ്റ് കറക്റ്റായിട്ട് പോകുന്നില്ല, എല്ലാം ഓരോ സമയത്ത് ഓരോ രീതിയിൽ പോകും. അതുകൊണ്ട് ഒരു നമ്മൾ ഇന്ന് ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ആയിരുന്നു പറഞ്ഞുകൊണ്ട് ഈ വർഷം ഈ മാസമോ അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ടോ അല്ലെ ഒരു ദിവസം കഴിഞ്ഞിട്ടോ രണ്ട് ദിവസം കഴിഞ്ഞിട്ടോ ചെല്ലുമ്പോഴത്തേനും ചിലപ്പം വേറെ സിസ്റ്റമായിരിക്കും. ചിലപ്പോൾ ഒരു സിസ്റ്റം എന്ന് വെച്ചാൽ ഒരു പോലീസുകാർ മാറുന്നതനുസരിച്ച് അവർ ചിലപ്പോൾ എത്ര ദിവസം ഉണ്ടോ, പത്ത് ദിവസം ഉണ്ടോ, പത്ത് ദിവസം, അത് കഴിയുമ്പം അടുത്ത ആൾക്കാർ വരുമ്പം വേറെ രീതി, അങ്ങനെ അങ്ങനെ ഓരോ രീതിയാണ്. എല്ലാം ഒന്ന് കൃത്യമായിട്ടൊരു സാധനം കൊണ്ടുപോകാൻ ഒരു തരത്തിലുള്ള സെറ്റപ്പും ശബരിമലയിൽ ഇല്ല. എന്തോ ഭാഗ്യം കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യമൊന്നും വലിയ പ്രശ്നം ഉണ്ടായില്ല. പക്ഷേ ഇപ്പോൾ ഈ തുടക്കത്തിൽ അവർ ഇത്രയും ആൾക്കാരൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടാകത്തില്ല. അത് സ്വാഭാവികമായിട്ടും ഇത് ഇത്രയും വർഷത്തിനിടയ്ക്ക് ഇത്രയും ആൾക്കാർ ഈ തുടക്കത്തിൽ വന്നതായിട്ട് ഞാനും കണ്ടിട്ടില്ല. അതിനവരെ കുറ്റം പറയാനൊന്നും പറ്റത്തില്ല. അത് അസ്വാഭാവികമായിട്ട് സംഭവിച്ച ഒരു തിരക്കാണ്. അതിനകത്തിപ്പോൾ ഒന്നും ചെയ്യാനില്ല. കാരണം എല്ലാം ഒന്ന് അറേഞ്ചായി വരുമ്പോഴത്തേനും ഒരു അഞ്ചെട്ട് പത്ത് ദിവസം എടുക്കും. അപ്പോഴത്തേനും അവർ സെറ്റാകും. അന്നേരം ആൾ തിരക്ക് കൂടിക്കഴിഞ്ഞാലും കുഴപ്പമില്ല. കാരണം ഒരു പത്ത് മുപ്പത് ദിവസം ആകുമ്പോഴാണ് സാധാരണ ഭയങ്കര ഇതുപോലത്തെ തിരക്കൊക്കെ വരുന്നത്. ഇതിപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ അതിനിടയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം ചിലപ്പോൾ തിരക്ക് വന്നാലേ ഉള്ളൂ. അല്ലാതെ ഇതുപോലെ സ്റ്റാർട്ടിങ് തൊട്ടിങ്ങനെ തിരക്ക് വരുന്നത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇതൊരു ഇതാണ്, ഒന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തൊരു സംഗതിയാണ്. ആ വിളിക്കാൻ വന്നാ എന്നാ കയറ്.
അപ്പൊ ചേച്ചി എവിടെ?
ഏ ചേച്ചിയോ? ചേച്ചി വീട്ടിലുണ്ട്. വാ ഇറങ്ങ. നിനക്കാരാ വേണ്ടേ? ചേച്ചി മതിയായിരുന്നോ?
ആ അതെ, ചേച്ചി കാണിക്കോ?
ചേച്ചി വന്നില്ല. കയറ പോക്കോ അങ്ങോട്ട്.
എന്നാ ചേച്ചിയാ സ്കൂളിൽ വിട്ടേ?
ആ വിട്ടത് ചേച്ചിയാണ്. കൊണ്ടുവരാനും ചേച്ചി തന്നെ വരണമെന്നുണ്ടോ?
ചേച്ചി വന്നോ?
ചേച്ചി വന്നില്ല. വാ, ചേച്ചിക്കൊക്കെ മടി. അയ്യോ ആ ഒന്നുമില്ല, അതൊക്കെ പറയാം, നീ പൊക്കോ. ആ എന്നും ഇവിടെ മുള്ളാൻ അങ്ങോട്ട് നിൽക്കണ്ട. ഒരു ദിവസം മുള്ളിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ എന്നും ഇവിടെ വീട്ടിൽ ചെന്ന് മുള്ളിയാൽ മതി. അവിടെയൊക്കെ ആളുണ്ട്.
ഉണ്ടേ?
പോ പോ പോ
ഉണ്ടാക്കിയോ?
ബാ, നമുക്ക് അവിടെ. നിനക്ക് നൂഡിൽസ് തരുന്നത് തരത്തില്ലെന്ന് നിനക്കറിയോ?
ഏ ഉണ്ടാക്കിയോ?
ആ ഒന്നുമില്ല, പൊക്കോ. ആ ഉണ്ടാക്കിയല്ലോ, ഉണ്ടാക്കും. ബാ പോ പോ.
അപ്പ എത്ര സ്ഥലം
എടി എടി എടി, വീട്ടിൽ പൊടി,
ഞാൻ നോക്കിയത് മറ്റേ പട്ടൻ സൂരി പോയി.
വീട്ടിൽ പൊടി. അത് സാരമില്ല, പൊക്കോ പൊക്കോ.
ഹലോ,
മിണ്ടല്ലേ അടി ജയോട് ഞാൻ പറയുവേ. ആ ഇട്ട് പൊക്കോ.
ആ തലേ വെള്ളം നിന്നു.
ആ അത് ചെറിയ വെള്ളമൊക്കെ വീഴും, പോ. മഴ
മഴയുണ്ടോ?
എന്തേറ്റി?
ഏ മഴയുണ്ടോ?
ആ ആ എനിക്കറിയത്തില്ല, ഞാൻ എങ്ങനെ അറിയുന്നത്?
എന്നിട്ട് മഴയുണ്ടോ?
ഞാൻ മുണ്ടക്കത്തല്ലേ, പോ നീ.
അതെ. എന്നാ
ഞാനിപ്പോൾ എത്ര കുറേ പ്രാവശ്യമായിട്ട് ഇങ്ങനെ ശബരിമല പോയി എനിക്ക് പരിചയമുള്ളതുകൊണ്ടാണ് എനിക്ക് ഇന്നലെ തൊഴാൻ പറ്റിയേ. അല്ലെന്നുണ്ടെങ്കിൽ ഒരു സാധാരണ ഒരാൾക്ക് ഒരിക്കലും ഇന്നലെ തൊഴാൻ പറ്റത്തില്ലായിരുന്നു.
അപ്പുറം എവിടെയാ അമ്പലം? ആ എവിടെ അമ്പലം? ഏ എനിക്ക് അമ്പലം കാണാം.
പോയടി പോയടി പോടി.
ഏ
അത് ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ടാണ് എനിക്ക് നടന്നേ. ഒരു ഒരാളൂടെ എൻ്റെ കൂടെ ഉണ്ട്, ഒരു പരിപാടി നടക്കുകയില്ല.
ആര്
ജയമ്മ പത്തനംതിട്ടയ്ക്ക് പോയിട്ട് തിരിച്ചു വന്നു, വീട്ടിലുണ്ട്. ആരുമില്ല, ആരോടൊന്നും ചോദിക്കണ്ട. പൊക്കോ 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 പോ ജയവ.
പാറ
ഏ
ഉണ്ടോ? ഏ
ഇല്ല, വീട്ടിൽ പൊടി. പൊക്കോ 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 പൊക്കോ. ഏ കാറല്ലേ, സംസാരിക്കണ്ട, പൊക്കോ.
സംസാരിക്കണം.
കാറുണ്ട പോ, കരയണ്ട, വർത്താനം പറയണ്ട, ഒന്നും പറയണ്ട, ഒന്ന് പോയാൽ മതി. ഇരുട്ടായി ഇരുട്ടായി. ഏ ഏ ആരെയും കാണുന്നില്ലോടി? ആരെയും കാണുന്നില്ലോ? ഉണ്ടോ?